Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ മറ്റൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ ഫോൺ പിന്നെയും ഒന്ന് താഴെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. അയ്യോ, അത് പറയുമ്പോൾ തന്നെ എനിക്കെന്തോ പോലാണ്. ഞാൻ വളരെ കാര്യമായിട്ട് ട്രൈപോഡിൽ റബ്ബർ ബാൻഡൊക്കെ ചുറ്റി വെച്ചതാണ്. പക്ഷെ ഫോൺ പിന്നെയും താഴെ പോയി, എൻ്റെ ബാക്കൊക്കെ പൊട്ടി നാശകോശകമായി. രണ്ട് ദിവസം എനിക്ക് നല്ല സുഖമായിരുന്നു. ഈയിടെ നന്നാക്കി കിട്ടിയതല്ലേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കിനും പറഞ്ഞിട്ട് കാര്യമില്ല, ഏട്ടാ എന്നെ കണ്ണ് പൊട്ടുന്ന ചീത്ത പറഞ്ഞു. എന്നാലും പാവം നന്നാക്കി കൊണ്ട് തന്നു കേട്ടോ. അപ്പം ഇന്ന് മുതൽ വീഡിയോ വീണ്ടും തുടങ്ങുകയാണ്. ഇനി എപ്പോഴാണ് അടുത്ത കേടാകലെന്ന് എനിക്കറിയത്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് കഷ്ടകാലം നമ്മുടെ കൂടെ പിറപ്പായിരിക്കും. ആ അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിവിടെ തുടങ്ങുവാണ്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ എണീറ്റ് വന്നതേ ഉള്ളൂ. രാവിലെ ഇന്ന് അബിക്കും കുഞ്ഞാപ്പിക്കും പൊതിക്ക് കൊടുത്തു വിടാൻ ഞാൻ ഉള്ളി തോരനും വെച്ചു, പിന്നെ മുട്ടയും പൊരിച്ച് തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേനും അതിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് അതും കൂട്ടി ഞാനും ഊണ് വെച്ചു, പിന്നെ ഒരു മുട്ടയും പൊരിച്ച്. അങ്ങനെ നമ്മുടെ ഉച്ച വരെയുള്ള കലാപരിപാടികൾ അവിടെ അവസാനിച്ചു കേട്ടോ. ഇനി വൈകിട്ടത്തേന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും പ്രത്യേകിച്ചൊന്നും കിടപ്പില്ല. ഒരു പാവയ്ക്ക ഉണ്ടായിരുന്നു, അത് ഞാൻ തോരൻ വെക്കാമെന്ന് വിചാരിച്ച് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിൻ്റെ ഒരു വശം മുഴുവൻ ഇങ്ങനെ അഴുകിപ്പോയി കേട്ടോ. പിന്നെ ഒരു പൂപ്പിൽ പൂപ്പിൽ പോലെ അതിൻ്റെ നടുക്കും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറമ്പിക്കൂടെ ഒന്ന് ഇറങ്ങി കുറച്ച് ദാ അരുണോദയ ചീര പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കറി വെക്കാൻ സൂപ്പറാണെന്ന് മനസ്സിലാക്കിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടിട്ട് ഒരു തവണ കറി വെച്ചതാണ്. അത് കുറേ ആയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ വിശദമായിട്ട് ഇതിനെപ്പറ്റിയും ഇതിൻ്റെ ഉപയോഗത്തെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ കുറച്ച് ബാക്കിലോട്ട് പോകണം. നമുക്ക് അത് ഇനി തോരൻ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ടത്തേന് മതിയല്ലോ. അപ്പോൾ പതുക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ചാറുകറിയും വെക്കണം. അതിന് ചേമ്പും താളും ഒടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ രാവിലെ ഒടിച്ച് വെച്ചതാണ്. അപ്പം കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. രാവിലെ എനിക്ക് തുണി വിരിക്കാനൊക്കെ മടിയായിരുന്നു സത്യം പറഞ്ഞാൽ. രാവിലെ പിള്ളേർ പോയി കഴിഞ്ഞിട്ട് ഞാൻ കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ചിട്ട് വന്നിട്ട് അതേപടി കട്ടിലേ പോയി കിടന്നു കേട്ടോ. അത്യാവശ്യം ഒന്ന് തൂത്ത് പറക്കിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് എണീറ്റു, ഒരു സിനിമ കണ്ടു, പിന്നെയും പോയി കിടന്ന്. പിന്നെ ആ കിടപ്പ് ഉച്ച വരെ കിടന്ന് കേട്ടോ. ഉച്ച കഴിഞ്ഞ് എണീറ്റു, പിന്നെ ചോറൊക്കെ ഉണ്ടു. പിന്നെ പതുക്കെ കുറച്ച് നേരം അതിൽ ഇതിൽ ഇങ്ങനെ ചുമ്മാ നടന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് ഇനി ഓരോ പണികൾ പതുക്കെ ചെയ്തേക്കാം, ഇനി വൈകിട്ടത്തേനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ചീരയൊക്കെ പറിച്ചുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. ചെറിയ മഴ മൂടലും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ഞാൻ പുറത്തോട്ട് ഞാൻ വിരിച്ചില്ല കേട്ടോ, ചാർത്തിലോട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഉണങ്ങിയ തുണിയായിരുന്നു. ഞാനതൊന്ന് വെയിൽ തെളിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നന്നായിട്ട് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് എല്ലാം അങ്ങ് വിരിച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മഴ പൊടിഞ്ഞത് ഞാൻ അറിഞ്ഞുമില്ല. പെരയ്ക്കകത്തിരുന്നിട്ട് ശക്തമായിട്ട് പെയ്തുമില്ല, തുള്ളി തുള്ളിയേ പെയ്തുള്ളായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേക്കിനും എല്ലാം നനഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുപോലെ ഇന്നും പണി കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാർത്തിലോട്ടാണ് ഇട്ടത് കേട്ടോ. കാരണം കാലാവസ്ഥ എപ്പോൾ വേണേലും പെയ്യും, പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്.
എന്നാൽ നല്ല വെയിലൊന്നും ഇല്ല താനും കേട്ടോ. അങ്ങനെ ചാരത്തിലോട്ട് ഇതാ തുണിയെല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചീര തോരൻ വെക്കാനായിട്ട് പോകാട്ടോ. ഞാനിതാ കഴുകി നല്ല വൃത്തിയാക്കി അതിൻ്റെ പുഴുക്കുത്തൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഇഡലിത്തട്ടിനകത്തോട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വാലട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊരു രണ്ട് മൂന്ന് ഇനി മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് നന്നായിട്ട് വെള്ളം വാണായിരുന്നു. പിന്നെ ഞാനിതാ ഒരു ചട്ടിയിലേക്ക് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല തളിരില നോക്കിയാണ് കേട്ടോ പറിച്ചത്, മൂത്തതല്ലാതെ. അതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു പച്ചക്കളർ മുന്തി നിൽപ്പുണ്ട്, എന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങായും ഉള്ളിയും മഞ്ഞളും കാന്താരിയും ഒക്കെ ഒതുക്കി ഒന്നെടുത്തു. പിന്നെ കടുകൊന്നും പൊട്ടിക്കാൻ നിന്നില്ല കേട്ടോ, അല്ലാതെ തന്നെ ചീരക്കകത്തോട്ട് ഇട്ട്. സത്യം പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് അയ്യോ കടുക് പൊട്ടിക്കായിരുന്നല്ലോ എന്ന്. ഇനിയിപ്പോൾ സെപ്പറേറ്റ് പൊട്ടിച്ച് ചേർത്തില്ലേലും വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അരപ്പൊക്കെ ചേർത്ത് ഇളക്കി. ചീര ഇലയ്ക്ക് അധികം വേവില്ല, എല്ലാവർക്കും അറിയാലോ. പിന്നെ തളിരും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഒരു നുള്ളുപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഇളക്ക് ഇളക്കിയപ്പോഴത്തേക്കിന് ഇലയെല്ലാം കൂടെ വാടി നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വെറുവെറാന്നൊന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരോടെ ഇങ്ങനെ ഇതാ ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നന്നായിട്ട് വിട്ട് വിട്ട് വന്നു. നല്ല സൂപ്പർ ചീരത്തോരൻ റെഡി. നമ്മുടെ സാധാരണ ചുമലച്ചീരയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ താള് കറി വെക്കാനായിട്ട് പോവുകയാണ്. താളുകറിയുടെ വീഡിയോ നമ്മൾ രണ്ട് വീഡിയോ ബാക്കാണെന്ന് തോന്നുന്നു ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ വിശദീകരിച്ച് പറയുന്നില്ല. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ രണ്ട് വീഡിയോ ബാക്ക് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം അതിൽ ഉണ്ട്. അങ്ങനെ ദാ പെട്ടെന്ന് തന്നെ താളുകറി ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു തരത്തിലാണ് അരിഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം ഏട്ടായി ഉണ്ടായിരുന്നതുകൊണ്ട് മുറിക്കാനും പിഴിയാനും ഒക്കെ ആളുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇന്ന് ഷിമ്മിക്കൂടൊക്കെ ഇട്ടിട്ടൊരു തരത്തിൽ അരിഞ്ഞ് പിഴിഞ്ഞ് കറിയൊക്കെ ആക്കി. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തേനുള്ള ചാറ് കറിയും തോരനും ആയിട്ടുണ്ട്. ഒരു സാധനവും കറി വെക്കാനും ഇല്ലെങ്കിലും പറമ്പിക്കൂടെയൊക്കെ ഇങ്ങനെ നടന്നാൽ രണ്ട് മൂന്ന് കൂട്ടം കറി ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. ഇനിയും നമ്മുടെ ചൊറിയണമൊക്കെ നിൽപ്പുണ്ട്, അടുത്ത ദിവസം നമുക്കത് പരീക്ഷിക്കാം. എന്തായാലും കർക്കിടകവും മഴക്കാലവും ഒക്കെ അല്ലേ, മൊത്തം പച്ചക്കറിയും ഇലക്കറികളൊക്കെ അങ്ങ് ആയിക്കോട്ടെ, ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചക്കറികളെക്കാളും നല്ല ഹെൽത്തി ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. ഒരു മാസം മുന്നേ നമ്മളൊരു കോവയ്ക്ക കറി വെക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല കുറച്ചധികം. അതിലൊരെണ്ണം അതേപടി അവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ എടുത്ത കൂട്ടത്തിൽ മിസ്സായതാണ്. ഇന്ന് ഞാൻ എന്തൊക്കെയോ തപ്പിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പോഴും അത് വാടാതെ അതേപോലെ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ എന്തുമാത്രം വിഷമടിച്ചാണ് ഓരോ പച്ചക്കറി വരുന്നത്. നമ്മളെങ്ങാനും നട്ട് പറിച്ചൊരു കോവയ്ക്കാണെങ്കിൽ ഒരു ദിവസം പറിച്ച് പിറ്റേൻ്റെ പിറ്റേ ദിവസം അത് പഴുത്തിട്ടുണ്ടാവും. ഇത് ഒരു കുഴപ്പമില്ലാതെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മൾ അകത്തേക്ക് തട്ടി വിടുന്നത് കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും കൃഷി ചെയ്യാനും നമ്മൾ ഇഷ്ടപ്പെട്ട പച്ചക്കറികളും ഒന്നും നടപടിയാവത്തില്ല. നമുക്കും അതിന് മാത്രം കൃഷിയൊന്നും ഇല്ലല്ലോ, നമ്മളറിയാതെ മേടിച്ചു പോകും. അങ്ങനെ നമ്മൾ കറിയൊക്കെ ആക്കി. പിന്നെ ഞാൻ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിനും കഴിക്കാൻ കൊടുക്കാമല്ലോ എന്നോർത്ത് പുഴുങ്ങാനും വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് മടക്കാൻ തുണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മടക്കി അലമാരിയിൽ ഭദ്രമായിട്ട് വെച്ച്, എത്ര അടക്കി പറക്കി വെച്ചാലും കുറച്ച് നേരത്തേനുള്ളൂ, എന്നാലും എല്ലാം അടുക്കി പെറുക്കി വെച്ച് ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ട് കേട്ടോ. രാവിലെ പിള്ളേർ പോയി കഴിഞ്ഞ് അടിച്ച് തൂത്തിട്ടാൽ പിന്നെ വൈകിട്ട് വരെ ഒരു കുഴപ്പവും കാണത്തില്ല. അവർ വന്നു കഴിയുമ്പോഴത്തേക്കിനും പിന്നെ എല്ലാം കാളം പോളാകും. പിന്നെ അറിയാലോ പിള്ളേരുള്ള വീട്ടിൽ എത്ര തൂത്താലും പറക്കിയാലും അങ്ങനെ തന്നെ കിടക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ തുണിയെല്ലാം മടക്കി വെച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വെന്തോന്നൊരു സംശയമുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരുപാടങ്ങ് അളിഞ്ഞു പോകാത്ത പഴമാണ് കേട്ടോ ഇഷ്ടം. ഒരു ഇടത്തരം പാകത്തിനുള്ള പഴം മേടിച്ചിട്ട് നമ്മൾ പുഴുങ്ങുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു ഇതിന്. അങ്ങനെ ഞാനൊരു പഴം എടുത്ത് പൊളിച്ചത് ആ ചൂടോടുകൂടി അങ്ങ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് പഴം പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടമാണ്. പഴം പുഴുങ്ങിയത്, ചെറുപയർ, പുളിശ്ശേരി, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര കഴിച്ചാലും വെറുപ്പ് തോന്നാത്ത ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ദാ നാല് മണിക്കത്തെ കാപ്പിയാണ് ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിള്ളേരുടെ വീതം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സ്കൂൾ വിട്ട് വരാറൊക്കെ ആയിട്ടുണ്ട്. കറിയൊക്കെ ആയി വന്നപ്പോഴത്തേക്കിനും ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ കുറച്ച് നേരം തിണ്ണേ വന്നിങ്ങനെ ഇരുന്നു. ഇനിയിപ്പം അടിച്ചു വാരാനൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായാലും ചെയ്താൽ മതി. വിളക്ക് വെക്കാനുള്ള സമയമൊക്കെ ആകുന്നല്ലേ ഉള്ളൂ. ആ സമയം കണ്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. തിണ്ണേ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച പോലെ തന്നെ ദാ മഴ തൂളി. എന്തായാലും തുണി എടുത്തിടാഞ്ഞത് നന്നായി, അല്ലായിരുന്നു ഇപ്പം ഞാൻ പറക്കാൻ ഓടേണ്ട വന്നേനെ കേട്ടോ. അങ്ങനെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ സ്കൂൾ വണ്ടി വന്നു. പിള്ളേർ രണ്ട് സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്.
ഒന്നും കഴിക്കാൻ ഉണ്ടാക്കിയോന്ന്.
ഉണ്ടാക്കില്ലോ.
എന്ത്?
എന്താ വേണ്ടേ?
എനിക്ക് കൈമിങ്ങിയത്.
സ്കൂൾ വിട്ട് വരുന്ന കഴിയുമ്പോഴത്തേക്കിന് എന്തും ഇതുപോലൊരു ചോദ്യമുള്ളതാണ് കേട്ടോ, എന്താണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പം മിക്കപ്പോഴും അവർക്ക് എന്തെങ്കിലും കാപ്പിക്ക് ഞാൻ ഉണ്ടാക്കി വെക്കും. ഒന്നുമില്ലാത്ത പക്ഷം ഞാൻ കുറച്ച് അരിയൊക്കെ എടുത്ത് വറുത്ത് ശർക്കരയോ പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സാക്കി തേങ്ങയും ചിരകിയിട്ടൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പം ചോദിച്ച സാധനം തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വാശിയോടെ അങ്ങ് രണ്ടുപേരും കഴിച്ച് അതിന് ശേഷം എന്നത്തേ പോലെ ദാ ചൂടുവെള്ളമൊക്കെ വെച്ച് കുളിപ്പിച്ചു. സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞ ഉടനെ കാപ്പി കൊടുക്കും, അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കും കേട്ടോ. നല്ലപോലെ ഒന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേക്കിനും രണ്ട് പേർക്കും ഉറക്കം വരും. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് രാവിലെ എണീക്കൂലോ, അപ്പം അതുകൊണ്ട് തന്നെ ഉറക്കം അങ്ങ് വരും കേട്ടോ. കുഞ്ഞാപ്പി കുളിയൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ കിടന്നങ്ങ് ഉറങ്ങും. ആ ഉറക്കം ഒരു ഏകദേശം ഏഴ് മണി വരെ ഇപ്പം നീളുന്നുണ്ട്. ചില സമയത്ത് നേരത്തെ ഏറ്റൊക്കെ വരുമായിരുന്നു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. കുഞ്ഞാപ്പിക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചിത്താന്തവും കാറിച്ചയും വാശിയൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കണം ഉറക്കം വന്നിട്ടാണെന്ന് കേട്ടോ. കയ്യോടെ കൊണ്ടുപോയി കിടത്തി ഉറക്കി ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. തലയൊക്കെ നനച്ച് കുളിച്ചോണ്ട് നല്ലൊരു സുഖമായിരിക്കും കിടന്നുറങ്ങാൻ കേട്ടോ. പിന്നെ അന്തരീക്ഷവും നല്ല തണുത്ത അന്തരീക്ഷമൊക്കെ ആയതുകൊണ്ട് ആർക്കായാലും ഒരു കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ കിടന്നുറങ്ങാൻ തോന്നും.
അങ്ങനെ കുഞ്ഞാപ്പി കിടന്നുറങ്ങി, അബി കിടന്നുറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് അവനൊരു മുട്ടയും കൂടെ പുഴുങ്ങി കൊടുത്തേക്കാം. കുഞ്ഞാപ്പിക്കൂടെ പുഴുങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആൾ കിടന്നുറങ്ങിയല്ലോ, ഇനി എണീക്കുമ്പോൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ അബിക്ക് ഉള്ള മുട്ട ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വേഗം വന്ന് മുറ്റം ഒന്ന് തൂത്തു കേട്ടോ. ഞാൻ പിന്നെ റോഡിൻ്റെ സൈഡൊന്നും അടിക്കാൻ നിന്നില്ല, കാരണം ചെറിയ പൊടിമഴ ഉണ്ടായിരുന്നു. പൊടിമഴേനെ വകവെക്കാതെ മുറ്റം അടിച്ചേക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അബി എൻ്റെ പുറകെ പതുക്കെ ചാടുകയാണ് കേട്ടോ. കുഞ്ഞാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ രണ്ടുപേരും കളിച്ചിരിച്ച് അവിടെ തന്നെ ഇരുന്നോളും. ആ ഒരാൾ തന്നെയാണെങ്കിൽ എൻ്റെ പുറകെ പുറകെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു റോഡിൻ്റെ സൈഡിൽ നീ നാളെ അടിക്കാം, തൽക്കാലം മുറ്റവും താഴ്വശവും മാത്രം ഒന്ന് അടിച്ചു കേട്ടോ. എന്നിട്ട് കയറി വന്നപ്പോഴത്തേക്കിനും നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ തോടൊക്കെ പൊളിച്ച് ഞാൻ അബിക്ക് കഴിക്കാൻ കൊടുത്തു. പിന്നെ ഓടിപ്പോയി കുളിച്ചു കേട്ടോ. കുളിയൊക്കെ നല്ല വിശദീകരിച്ചുള്ള കുളിയായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും വിളക്ക് വെക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നത്തെയും പോലെ വിളക്കൊക്കെ വെച്ചു, കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ചു. ഇനിയിപ്പോൾ ചോറ് രാവിലെ വെച്ച കൂട്ടിരിപ്പുണ്ട്, ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് പണിയുണ്ട. ടിപ്പുവിനുള്ള ചോറും ഞാൻ ഇന്നലെ തന്നെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും വേണ്ടി ഇന്ന് മെനക്കെടേണ്ട ആവശ്യമില്ല. അപ്പം ഇനിയിപ്പോൾ അത്താഴം കഴിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഏകദേശം നമ്മുടെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അബീനെ പഠിപ്പിക്കൽ, ഹോംവർക്ക് എഴുത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ പുറകെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ടാവാമെന്ന് വിചാരിച്ച് അങ്ങനെ വിളക്ക് വെച്ചു, പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ തിണ്ണേ വന്നിട്ട് കാറ്റൊക്കെ കൊണ്ടൊന്നിരുന്ന് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ചുളുചുളുപ്പം കാറ്റുണ്ട് ഇപ്പം. ഇങ്ങനെ തുള്ളി തുള്ളിയൊക്കെ പെയ്ത് നിൽക്കുകയാണെങ്കിൽ അന്തരീക്ഷവും തണുക്കും, നമുക്കും ഒരു ഫ്രഷ്നെസ്സാണ്. അടാപിടി മഴയായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ തുണി ഉണങ്ങാനും പറ്റത്തില്ല, മുറ്റത്തോട്ടിറങ്ങാനും പറ്റത്തില്ല. ഇങ്ങനെ ഇങ്ങനെ മഴ പെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി അവയുടെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം, പഠിപ്പിക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് പതുക്കെ നീങ്ങാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.